ഹായ് ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത, ഇന്ന് ജൂലൈ 6 എന്റെ മോന്റെ birthday ആണ്. birthday യുടെ വീഡിയോ ഇത്രയും നാൾ ഇടാൻ ലേറ്റ് ആയതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ എടുത്ത വീഡിയോസും ഫോട്ടോസും ഒക്കെ കുറെയൊക്കെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പൊ അത് കിട്ടുമെന്ന് അറിയാനായിട്ട് ഒരുപാട് നാളായിട്ട് ട്രൈ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ കുറെയൊക്കെ കിട്ടിട്ടോ, കുറെയൊക്കെ നഷ്ടമായി, അതാണ് ഇത്ര ലേറ്റ് ആയത് കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ കേക്ക് വാങ്ങാനായിട്ട് പോവുകയാണ്.
അയ്യോ, ചിരി നോക്കാന്റെ.
നീ ഇവിടെ പിടിച്ചോളെ.
Happy birthday.
അതാ സംഭവിക്കില്ല അതിന്റെ. ആ.
അയ്യോ, എന്ത് ഡീസന്റ് ആയിട്ടിരിക്കണവൻ.
കുത്താനൊക്കെ എന്താ ഇൻട്രസ്റ്റ്?
അമ്മ ഒന്നില്ലെങ്കിൽ അങ്ങോട്ട് കേറിക്ക്, അല്ലെങ്കിൽ ഇറങ്ങി കേറിക്ക അങ്ങോട്ട് കേറി. ശ്ശോ, ആരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
അപ്പൊ അധികം ആരും ഇല്ലാത്ത ഞങ്ങൾ മാത്രമുള്ള ഒരു കുഞ്ഞാഘോഷമായിരുന്നു. ഈ വീഡിയോ എടുത്തു തന്നത് എന്റെ അനിയത്തിയാണ് ഹരീഷ്മ. കേക്ക് മുറിക്കൽ കഴിഞ്ഞപ്പോ അനിയത്തി ജോലിക്ക് പോയി. പിന്നെ സദ്യ കഴിക്കലും അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ എന്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. പിന്നെ birthday സ്പെഷ്യലായിട്ട് പുറത്തേക്ക് പോയി. ഞങ്ങൾ വരന്തരപ്പിള്ളി ചിമ്മിനി ഡാം കാണാനാണ് പോയത്. അപ്പോൾ വീടിന്റെ അവിടുന്ന് ഒരു 35 കിലോമീറ്ററിനുള്ളിലാണ് കേട്ടോ ദൂരം വരുന്നത്. അപ്പൊ അത്രയൊക്കെയുള്ള birthday വിശേഷങ്ങള്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.